ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഇവിടെ വിശദമായി തന്നെ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എത്രാമത്തെ സദസ്സ് വരെയാണ് എന്നതും നമ്മുടെ സ്വാഗത പ്രാസംഗികൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ നവംബർ 18-ന് മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച് ഇന്നിപ്പോൾ 28-ാമത്തെ ദിവസമാണ്. ഈ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ കാണുന്നത് ആവേശകരമായ നമ്മുടെ നാടിൻ്റെ വലിയ പ്രതീക്ഷ, അത് യാഥാർത്ഥ്യമാകും, ആർക്കും ഈ നാടിനെ തകർക്കാനാകില്ല എന്ന ഉറപ്പ് ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനം ഈ പരിപാടിയിൽ ഒഴുകിയെത്തുന്ന ജനസഹസ്രങ്ങളാണ്. ഈ 28 ദിവസവും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പരിപാടികളാണ് കാണാൻ കഴിഞ്ഞത്. പതിനായിരങ്ങൾ ഈ ഓരോ പരിപാടിയിലും എത്തിച്ചേരുന്നു. ഇതിനകം നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങൾ ജനലക്ഷങ്ങളുമായി സംവദിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം കാണുന്ന പ്രത്യേകത, ഈ പരിപാടിയുടെ ഭാഗമായി ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ റോഡ് സൈഡിൽ അണിനിരക്കുന്ന ആയിരക്കണക്കിന് ആളുകളാണ്. അത് വീടുകളുടെ മുന്നിലും കടകളുടെ മുന്നിലും ചെറിയ ടൗണുകളിലും കവലകളിലും എല്ലാം ആളുകൾ അണിനിരക്കുകയാണ്. വലിയ ആവേശപൂർവമായ പിന്തുണയാണ് ആബാലവൃദ്ധം ജനങ്ങളും നൽകുന്നത്. ഇത് നമ്മുടെ നാടിനെ ആർക്കും തകർക്കാനാവില്ല എന്നതിൻ്റെ ഉറപ്പാണ്. കാരണം ഒരുമയോടെയും ഐക്യത്തോടെയും കഴിയുന്ന ജനങ്ങളുള്ള ഒരു നാടിന് ഏത് പ്രതിസന്ധിയും അതിജീവിക്കാനാവും.
അത്തരമൊരു നാടിനെ, ആ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശക്തികളെയും നേരിടാനുമാകും. അത് തകരാത്ത ഒരു മേഖലയും ഉണ്ടായിരുന്നില്ല. എല്ലാ മേഖലയും തകർന്നു. നാടാകെ തകരുന്ന അവസ്ഥയുണ്ടായി. അവിടുന്നാണ് കേരളത്തിൻ്റെ പുനർനിർമ്മാണം ആരംഭിക്കുന്നത്. ഇതിൽ അഭിമാനകരമായ നേട്ടം ഈ കഴിഞ്ഞ 7.5 വർഷക്കാലം നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ആഭ്യന്തര വളർച്ചാ നിരക്ക് നേരത്തെ ഉള്ളതിൻ്റെ എത്രയോ കൂടുതലായി. 2016 UDF സർക്കാർ ഭരണത്തിൽ നിന്നിറങ്ങുമ്പോൾ സംസ്ഥാനത്തിൻ്റെ വളർച്ചാ നിരക്ക് 9.6%. അത് കഴിഞ്ഞ സാമ്പത്തിക വർഷമായപ്പോൾ ആ 9.6 17.6% വർദ്ധിച്ചു. അപ്പോൾ 8% വർധനവ് നമുക്ക് നേടാനായി.
അതേപോലെ തന്നെ നമ്മുടെ തനത് വരുമാനം, ആ തനത് വരുമാനം 2016 26% ഉണ്ടായിരുന്നുള്ളൂ. 26% തനത് വരുമാനം ഇപ്പോൾ 67% വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. ഇത് കേരളത്തിൻ്റെ നല്ല രീതിയിലുള്ള ധനകാര്യ മാനേജ്മെൻ്റ് ഫലമായി ഉണ്ടായതാണ്. അതേപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം അത് ഏകദേശം 5,60,000 കോടി രൂപയായിരുന്നു. 5,60,000 കോടി രൂപയുടെ ആഭ്യന്തര ഉൽപ്പാദനം നടന്ന സംസ്ഥാനത്ത് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം 10,17,000 കോടി രൂപ എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. 5 ലക്ഷത്തിൽ നിന്ന് 10 ലക്ഷത്തിലേക്കുള്ള വർധനവ് ഏകദേശം ഇരട്ടി എന്ന നിലയിൽ ആഭ്യന്തര ഉൽപ്പാദനം കേരളത്തിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ പ്രതിശീർഷ വരുമാനം ഇവിടെ 1,48,000 രൂപയായിരുന്നു. 1,48,000 രൂപ പ്രതിശീർഷ വരുമാനം ഉണ്ടായ നാട് ഇന്ന് 2,28,000 ഉയർത്താൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാ കാര്യത്തിലും നാം മുന്നിട്ട് നിൽക്കുന്നു എന്നർത്ഥം. 2021-22 കേരളത്തിൻ്റെ ആഭ്യന്തര ഉൽപ്പാദനം 12.1% ഇപ്പോൾ ആഭ്യന്തര ഉൽപ്പാദനം 10 ലക്ഷത്തിന് മുകളിലെത്തി നിൽക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നികുതി വരുമാനത്തിൽ 23,000 കോടി രൂപയുടെ വർധനവുണ്ടായി. ആകെ റവന്യൂ വരുമാനത്തിൻ്റെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കെടുത്താൽ ആകെ റവന്യൂ വരുമാനത്തിൻ്റെ 67% നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തനത് വരുമാനമായിരുന്നു. ഈ സാമ്പത്തിക വർഷമായപ്പോൾ ചെലവുകളുടെ 71% സർക്കാർ തന്നെ വഹിക്കേണ്ട അവസ്ഥയാണ്. സംസ്ഥാനം തന്നെ വഹിക്കേണ്ട അവസ്ഥ വരികയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തോടെ 71% സംസ്ഥാനം വഹിക്കുമ്പോൾ നല്ല രീതിയിലുള്ള ചെലവിൻ്റെ ബാധ്യത സംസ്ഥാനത്തിന് ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ കേന്ദ്രവിഹിതം 29% മാത്രമായിട്ട് ചുരുങ്ങും എന്നതാണ് കാണേണ്ടത്. 71% സംസ്ഥാനം വഹിക്കുന്ന നിലയുണ്ടായാൽ പിന്നെ 29% കേന്ദ്രവിഹിതമായിട്ട് നൽകേണ്ടതുള്ളൂ. അപ്പോൾ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന നികുതി വിഹിതത്തിൻ്റെ ദേശീയ ശരാശരി 45%. പക്ഷേ നമുക്ക് ലഭിക്കുന്നത്, ഈ വർഷം ലഭിക്കാനിടയുള്ളത് 29% മാത്രമായിരിക്കുമെന്നാണ് ആശങ്ക. അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആകെ കടം വാർഷിക വരുമാനത്തിൻ്റെ 3.35% ഇവിടെ ഇതെല്ലാം കാണിക്കുന്നത് നമ്മുടെ സാമ്പത്തിക മാനേജ്മെൻറ്റ് വളരെ ഫലപ്രദമായി നടക്കുന്നു എന്നതാണ്.
കേരളത്തിൻ്റെ സാമ്പത്തിക മാനേജ്മെൻറ്റിൻ്റെ തകരാറ് കൊണ്ടാണ് കേരളം പ്രതിസന്ധിയിലായത് എന്ന് UDF പറയുന്നുണ്ട്. ആ UDFകാർ ഈ പറയുന്ന വസ്തുതകൾ മറച്ചു വെക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളം നല്ല രീതിയിൽ സാമ്പത്തിക മാനേജ്മെൻറ്റ് നടത്തിയതിൻ്റെ ഭാഗമായാണ് ഈ പറയുന്ന മെച്ചപ്പെട്ട അവസ്ഥ ഉണ്ടായത് എന്നത് കാണേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായ സാമ്പത്തിക സാഹചര്യം അങ്ങേയറ്റം പ്രയാസത്തിലാക്കാനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ കയ്യിൽ ലഭിക്കേണ്ട വരുമാനം വലിയ തോതിലാണ് കുറക്കുന്നത്. അത് നമ്മെ സാമ്പത്തികമായി ഞെരുക്കുകയും ശ്വാസം മുട്ടിക്കുകയുമാണ് എന്നതാണ് വസ്തുത. നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട വിഹിതം വലിയ തോതിൽ കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ പലതരത്തിലുള്ള വിഹിതം നാം ചെലവിട്ടത് അത് തടയുന്നതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ ഇവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഞാനതിൻ്റെ ആവർത്തനത്തിലേക്ക് പോകുന്നില്ല. ഒരു കണക്കിപ്പോൾ കൃത്യമായി പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ 7 വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട തുകയിൽ എത്ര കുറവാണ് വന്നത് എന്നാണ് ആ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അത് ഒരു ചെറിയ തുകയല്ല.
കഴിഞ്ഞ 7 വർഷം നമ്മുടെ സംസ്ഥാനത്തിന് മൊത്തമായി ലഭിക്കേണ്ട തുകയിൽ വന്ന കുറവ് 1,07,500 കോടിയിൽ പരം രൂപയുടേതാണ്. നമ്മുടേതുപോലൊരു സംസ്ഥാനത്തിൻ്റെ കയ്യിലുണ്ടാകേണ്ട 1,07,500 കോടിയിൽ പരം രൂപ അത് കയ്യിൽ കിട്ടിയില്ല. അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ നല്ല ധനകാര്യ മാനേജ്മെൻറ്റ്, അതിൻ്റെ ഭാഗമായി തനത് വരുമാനം വർദ്ധിക്കുന്നു, ആഭ്യന്തര വരുമാനം വർദ്ധിക്കുന്നു, പ്രതിശീർഷ വരുമാനം വർദ്ധിക്കുന്നു. ഏത് മാനദണ്ഡം നോക്കിയാലും നമ്മൾ നല്ല സാമ്പത്തിക നിലയുണ്ടാകേണ്ട ഒരു സംസ്ഥാനമാണ്. പക്ഷേ നമ്മുടെ വരുമാനം മാത്രം പോരാ. നമ്മുടെ വരുമാനത്തോടൊപ്പം കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന തുക, അതിനു പുറമെ കടമെടുക്കുന്ന തുക, ഇതെല്ലാം സംസ്ഥാനത്തിന് ചെലവിടാനുള്ള തുകയാണ്. അങ്ങനെ ചെലവിട്ടാൽ നല്ല ഫലം നമുക്കുണ്ടാക്കാനുമാകും. ഇപ്പോൾ കിഫ്ബി മുഖേന 83,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് വിവിധ മേഖലകളിൽ നമ്മുടെ സംസ്ഥാനത്ത് നടക്കാൻ പോകുന്നത്. അതെല്ലാം നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്നതാണ്. എല്ലാ പ്രദേശങ്ങളിലുമാണ് ആ പരിപാടികൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. എല്ലാ പ്രദേശവും അതിൻ്റെ ഭാഗമായുള്ള വികസനത്തിലേക്കുള്ള കുതിപ്പിലാണ്. അതേസമയം എല്ലാ വിഭാഗം ജനങ്ങളും വികസനത്തിൻ്റെ സ്വാദറിയുകയാണ്. ഇതാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ സ്വാദ് നമ്മുടെ ഏറ്റവും പിന്നിൽ കിടക്കുന്ന ജനവിഭാഗങ്ങളടക്കം അനുഭവിക്കുക, അതിനിടയാക്കുക, അതിനുതകുന്ന വികസന നയം നടപ്പാക്കുക, ഇതാണ് LDF സർക്കാർ ചെയ്യുന്നത്.
അതിൻ്റെ ഭാഗമായി നമ്മുടെ നാട് ഏറ്റവും കുറഞ്ഞ ദരിദ്രരുള്ള ഒരു നാടായി മാറി. ഏറ്റവും കുറഞ്ഞ ദരിദ്രർ നമ്മുടെ രാജ്യത്ത്, അത് നമ്മുടെ സാമൂഹ്യ രംഗത്തുള്ള ഇടപെടലിൻ്റെ ഫലമായി സംഭവിച്ചതാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായി നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യം കുറയുകയാണോ ചെയ്തത്? അത് ഈ ഘട്ടത്തിൽ ഓർത്തു പോകുന്നത് നല്ലതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ആഗോള വിശപ്പ് സൂചികയിൽ 2013 നമ്മുടെ രാജ്യം 55-ാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ 2023, ഈ 2013 കഴിഞ്ഞ് 10 വർഷം. ഇന്ത്യയുടെ പുരോഗതിയെക്കുറിച്ച് നല്ല വാചകങ്ങൾ ചിലരൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം അതനുസരിച്ച് മെച്ചപ്പെട്ട അവസ്ഥയാണല്ലോ ഉണ്ടാകേണ്ടത്. എന്താ നമ്മുടെ അവസ്ഥ? ആ 55-ാം സ്ഥാനത്ത് നിന്ന് 54-ലേക്ക് താഴുകയല്ല ചെയ്തത്. 55-ാം സ്ഥാനത്ത് നിന്ന് 111-ാം സ്ഥാനത്തേക്ക് താണു. എങ്ങനെയുണ്ട്? ദരിദ്രരുടെ എണ്ണം കൂടി. രാജ്യത്തിൻ്റെ ദരിദ്രാവസ്ഥക്ക് വലിയ വർധനവ്. എന്തുകൊണ്ടാണത്? പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുന്ന നയമാണ് ഇന്ത്യ ഗവൺമെൻറ്റിനുള്ളത്. അതേസമയം നമ്മുടെ സംസ്ഥാനത്ത് നാം നടപ്പാക്കിയ നയത്തിൻ്റെ ഭാഗമായി ഏറ്റവും കുറവ് ദരിദ്രർ രാജ്യത്ത് തന്നെ കേരളത്തിൽ, പരമദരിദ്രർ അതിദാരിദ്ര്യം അനുഭവിക്കുന്നവർ എത്രയാ കേരളത്തിൽ? 0.7%. ഈ 0.7% 0.6 ചുരുക്കാനല്ല നമ്മുടെ പരിപാടി. ഈ വർഷം അതിൻ്റെ ഒരു ഭാഗം കണ്ടു. സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു, ഈ അതിദരിദ്രർ 0.7% കേരളത്തിലുണ്ടെങ്കിലും 2025 നവംബർ 1 അതിൽ ഒരാൾ പോലും അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടതായി അവശേഷിക്കില്ല എന്നതാണ് നാം തീരുമാനിച്ചത്. അവിടത്തേക്ക് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പുരോഗതിയാണ് ഈ വർഷം നവംബർ 1-ന് അല്ലെങ്കിൽ കഴിഞ്ഞ മാസം നവംബർ 1-ന് നാം കണ്ടത്. ഇതാണ് രണ്ട് നയവും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ ഇത്തരം കാര്യങ്ങൾ തീർത്തും കേരള വിരുദ്ധ സമീപനത്തോടെ BJP സർക്കാർ നേരിടുകയാണ്. BJPയുടെ കേരള വിരുദ്ധ മനസ്സ് എന്താണ് അത്തരമൊരു മനസ്സ് രൂപപ്പെടാൻ കാരണം? ഒരു രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെയാകാൻ പാടില്ലല്ലോ. പക്ഷേ നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ പകയോടെ വീക്ഷിക്കുന്നു. ഒരു കാരണം മാത്രമേ നമ്മളത് നോക്കിയാൽ കാണാനുള്ളൂ. കേരളം BJPയെ സ്വീകരിക്കുന്നില്ല. ആകാവുന്നതെല്ലാം ശ്രമിച്ചു, പക്ഷേ കേരളീയ മനസ്സ് മതനിരപേക്ഷ മനസ്സാണ്. അവർക്ക് വർഗീയ മനസ്സിനെ സ്വീകരിക്കാനാകുന്നില്ല. അപ്പോൾ കേരളത്തെ പാഠം പഠിപ്പിക്കും എന്നൊരു ദുർവാശിയിലാണ് BJP. അത് BJPയുടെ കാര്യം. ആ BJPയെ തുറന്നു കാണിക്കാൻ, കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന തെറ്റായ നടപടികൾ തുറന്നു കാണിക്കാൻ ഈ പരിപാടിയിലൂടെ തയ്യാറാകുമ്പോൾ എന്തേ കോൺഗ്രസിനും UDFിനും പൊള്ളൽ? എന്തുകൊണ്ടാണ് നിസ്സഹകരിക്കുന്നത്?
യഥാർത്ഥത്തിൽ അവരും കൂടി ചേർന്നല്ലേ ഈയൊരു പരിപാടി നടത്തേണ്ടിയിരുന്നത്? ഞങ്ങൾ ആഗ്രഹിച്ചത് അതാണല്ലോ. അവർ പക്ഷേ സഹകരിക്കാൻ തയ്യാറായില്ല. എന്താണത്? BJPയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മനസ്സ്, കേരള വിരുദ്ധ മനസ്സ്. കോൺഗ്രസിനെങ്ങനെ കേരള വിരുദ്ധ മനസ്സ് വന്നു? ഇപ്പോ എല്ലാ കണക്കുകളും അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുൻപാകെ കേരളം ഹർജിയുമായി പോയിരിക്കുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടലാണ് അപേക്ഷിക്കുന്നത്. എന്തിന്? രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വം ലംഘിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് നടപടി അത് തടയേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനോട് പലവട്ടം അഭ്യർത്ഥിച്ചു, ഫലമില്ല. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കാൻ നിർബന്ധമായത്. ഈ ഘട്ടത്തിലെങ്കിലും സാങ്കേതികമായി കേരളത്തിൽ ഈ പ്രശ്നത്തിൽ യോജിപ്പില്ല എന്ന അന്തരീക്ഷം നല്ലതല്ല എന്ന് മനസ്സിലാക്കി UDFന്, കോൺഗ്രസിന് കേരളത്തിൻ്റെ പൊതുവികാരത്തോടൊപ്പം യോജിക്കാൻ കഴിയണം. ആ അഭ്യർത്ഥനയാണ് കോൺഗ്രസിൻ്റെ മുന്നിൽ ഞങ്ങൾ വീണ്ടും വെക്കുന്നത്. നിങ്ങൾ ബഹിഷ്കരിച്ചതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക പ്രത്യാഘാതം ഉണ്ടായതുകൊണ്ടല്ല ഈ അഭ്യർത്ഥന വെക്കുന്നത്. നാട് കേരളത്തിൻ്റെ പ്രശ്നത്തിൽ ഒന്നിച്ചാണ് എന്ന നിലയാണ് വേണ്ടത്. അതിന് നിങ്ങളുടെ ബഹിഷ്കരണം തടസ്സമായി നിൽക്കുന്നു. ഇവിടെ കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കാതെ കേരളത്തെ തകർക്കുന്നത് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ നാടിനെ ഈ ഒരു വർഷത്തേക്ക് മാത്രം പ്രയാസപ്പെടുത്തുന്നതല്ല, ഭാവി കേരളത്തെ വലിയ തോതിൽ പ്രതികൂലമായി ബാധിക്കും, നമ്മുടെ വികസനത്തെ ആകെ തടയും എന്ന് കണ്ടുകൊണ്ട് നിലപാടെടുക്കാൻ കോൺഗ്രസ്, UDF തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ബഹിഷ്കരണം നാടെങ്ങനെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ പതിനായിരങ്ങളാണ് ഓരോ നവകേരള സദസ്സിൻ്റെ കേന്ദ്രത്തിലും എത്തിച്ചേരുന്നത്. ആ പതിനായിരങ്ങൾ കൃത്യമായൊരു സന്ദേശം സർക്കാർ നൽകുകയാണ്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്. അതാണ് ആ സന്ദേശം. അതിന് നന്ദി നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.